ഹലോ, നമസ്കാരം. ഈ ഒരു I P L സീസണിൽ നമ്മുടെ രാജസ്ഥാൻ റോയൽസിൻ്റെ അവസ്ഥ അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഇങ്ങനെ പറയുമ്പോൾ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും, അതിനവർ പുറത്തായിട്ടൊന്നും ഇല്ലല്ലോടേ, അല്ലെങ്കിൽ അവർ പ്ലേ ഓഫിലേക്ക് എത്തിയല്ലോടേ, എന്നിട്ട് എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടി ഒന്ന് പറയുകയാണ്. അതെ, എങ്ങനെ തുടങ്ങിയ ടീമാണ്, ഏത് തരത്തിൽ പെർഫോം ചെയ്ത ടീമാണ്, പോയിന്റ് ടേബിളിൽ ഒരുപാട് നാളുകൾ ഒന്നാം സ്ഥാനത്ത് രാജകീയ കുതിപ്പ് നടത്തിയ ടീമാണ്. പക്ഷേ ഇനി അവർ കളിക്കേണ്ടത് എലിമിനേറ്ററാണ്, അതായത് തോറ്റാൽ പുറത്തു പോകുന്നുള്ള അവസ്ഥ. തീർച്ചയായിട്ടും ആർ സി ബിക്കെതിരെ എലിമിനേറ്റർ രാജസ്ഥാൻ റോയൽസ് കളിക്കുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ രണ്ട് തലത്തിൽ, രണ്ട് വ്യത്യസ്ത തലങ്ങളിൽ പെർഫോം ചെയ്യുന്ന ടീമാണ് രാജസ്ഥാൻ റോയൽസും ആർ സി ബിയും. നമുക്കറിയാം, ഈ ഒരു I P L സീസണിന്റെ തുടക്കത്തിൽ കളിച്ച എട്ട് മത്സരങ്ങളിലും ഏഴും വിജയിച്ചുകൊണ്ട് എന്തൊരു മാസ്മരിക പ്രകടനമായിരുന്നു RR കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അവരുടെ ആ ഒരു മൊമെന്റം ചെറിയ തോതിലെങ്കിലും നഷ്ടപ്പെട്ടു പോയില്ലേ എന്നുള്ള ഭയം എന്തായാലും ആരാധകർക്കുണ്ട്. പക്ഷേ ആർ സി ബിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അവർ നേരെ തിരിച്ചാണ്. ആദ്യം കളിച്ച എട്ട് മത്സരങ്ങളിലും ഏഴും തോറ്റുകൊണ്ട് നാണക്കേടിന്റെ പടുകുയിൽ ആ ഒരു പോയിന്റ് ടേബിളിലൊക്കെ അടിവാരത്ത് കൂപ്പുകുത്തിപ്പോയ ടീം പിന്നീട് നടത്തിയത് I P L ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച തിരിച്ചുവരവ് തന്നെയായിരുന്നു. അവസാനം കളിച്ച ആറ് മത്സരത്തിൽ ആറും വിജയിച്ചിട്ടുണ്ട് ആർ സി ബി. പക്ഷേ അവസാനം കളിച്ച നാല് മത്സരത്തിൽ നാലും തോറ്റിട്ടുണ്ട് രാജസ്ഥാൻ റോയൽസ്. എന്തായാലും രാജസ്ഥാൻ Royals versus R C B തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഒരു കിടിലൻ പോരാട്ടം തന്നെയായിരിക്കും നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ടീമുകളാണ് ആർ ആറും ആർ സി ബിയും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കെ കെ ആറിന് മുമ്പേ തന്നെ പ്ലേ ഓഫിലേക്ക് എത്തുമെന്ന് നമ്മൾ പലരും കരുതിയൊരു ടീമായിരുന്നു രാജസ്ഥാൻ റോയൽസ്. കാരണം പാതി വഴി പിന്നിട്ടപ്പോൾ RR ഏഴ് മത്സരങ്ങളിൽ പന്ത്രണ്ട് പോയിന്റുമായി ഒന്നാം സ്ഥാനത്തായിരുന്നു. അപ്പോൾ ആർ സി ബി ആവട്ടെ എട്ട് മത്സരങ്ങളിൽ ഒരു വിജയം മാത്രം സ്വന്തമാക്കിക്കൊണ്ട് അവസാന സ്ഥാനത്തും. പക്ഷേ ശേഷിച്ച ആറ് മത്സരങ്ങളിൽ ആറും വിജയിച്ചുകൊണ്ട് R C B play off ഉറപ്പിക്കുന്നു. രാജസ്ഥാൻ റോയൽസ് ആവട്ടെ ബാക്കിയുള്ള ഏഴ് മത്സരങ്ങളിൽ നാലിലും തോൽക്കുന്നു. ഇന്നലെയാണെങ്കിൽ കെ കെ ആറിനെതിരെയുള്ള ഒരു മത്സരത്തിൽ മഴ കാരണം കളി വാഷൗട്ടായി പോയതും ആർ ആറിന് ചെറിയ തോതിൽ തിരിച്ചടി തന്നെയാണ്. കാരണം ആ ഒരു മത്സരത്തിൽ വിജയിച്ചാൽ മാത്രമായിരുന്നു ആർ ആറിന് ക്വാളിഫയർ കളിക്കാൻ പറ്റുക. എന്തായാലും ആ ഒരു മത്സരം നടക്കാതെ പോയതും അവർക്ക് ചെറിയ തോതിൽ സങ്കടം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇനി അവർ കളിക്കേണ്ടത് എലിമിനേറ്റർ ആണ്. ആർ ആറും ആർ സി ബിയും എലിമിനേറ്റർ കളിക്കുമ്പോൾ ആര് വിജയിക്കുന്നുവോ അവർ ക്വാളിഫയർ ടൂവിലേക്ക് എത്തും. അതിലും വിജയിക്കുകയാണെങ്കിൽ അവർ ഫൈനലിലേക്ക് എത്തും. കാത്തിരിക്കാം, ഇനി ആര് വിജയിക്കും, ആര് ക്വാളിഫയർ ടൂവിലേക്ക് എത്തും, ആര് ഈ ഒരു I P L സീസണിൽ നിന്നും പുറത്താവും എന്നൊക്കെ അറിയാൻ വേണ്ടി. ശക്തമായിട്ടൊരു തിരിച്ചുവരവ് നടത്താൻ സഞ്ജു സാംസണും സംഘത്തിനും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കാം. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ഗുഡ് ബൈ.